ഇടുക്കി ജില്ലയിൽ 2665 അതിദരിദ്ര കുടുംബങ്ങൾ. ജില്ലയിലുള്ള അതിദരിദ്ര കുടുംബങ്ങളുടെ എണ്ണം 2665.52. പഞ്ചായത്തിലും കട്ടപ്പന, തൊടുപുഴ നഗരങ്ങളിലും നടത്തിയ സർവേയിലാണ് ഇത് വ്യക്തമായിരിക്കുന്നത്. 2394 കുടുംബങ്ങളും പഞ്ചായത്തുകളിലാണ്. തൊടുപുഴ, കട്ടപ്പന നഗരങ്ങളിലായി 271 കുടുംബങ്ങളുമുണ്ട്. 1121 ഏകാംഗ കുടുംബങ്ങൾ കട്ടപ്പന നഗരത്തിലാണ് കൂടുതൽ, 149. വണ്ണപ്പുറം പഞ്ചായത്തിൽ 134-ഉം അടിമാലിയിൽ 121-ഉം ദരിദ്ര കുടുംബങ്ങളാണുള്ളത്. കുറവ് കരിങ്കുന്നം പഞ്ചായത്തിലാണുള്ളത്. രണ്ട് കുടുംബം വട്ടവടയിൽ നിന്നും കുമാരമംഗലത്താണ് ഏഴ് കുടുംബമുള്ളത്. ഭക്ഷണം, ആരോഗ്യം, വരുമാനം, പാർപ്പിടം തുടങ്ങി ആറ് പൊതുഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സർവേ. വാർഡ് തലത്തിൽ നടന്ന ഫോക്കസ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യലിലൂടെയാണ് കുടുംബങ്ങളെ കണ്ടെത്തിയത്. ഗ്രാമസഭകൾ ചേർന്നാണ് അർഹരെ ഒഴിവാക്കി അനധികൃത പട്ടിക തയ്യാറാക്കിയത്. ഇവർക്കായി അടിസ്ഥാന സൗകര്യ വികസനം, ഭക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ മേഖലകളിലെ വികസനത്തിനായി വൈവിധ്യമാർന്ന പദ്ധതികളാണ് ജില്ലയിൽ പുരോഗമിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതികൾ. ഇതിനോടകം ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന 755 കുടുംബങ്ങൾക്കാണ് ഭക്ഷണം ഉറപ്പാക്കിയിട്ടുള്ളത്. 1611 കുടുംബങ്ങളിൽ ആരോഗ്യ സേവനങ്ങൾ എത്തിച്ചുകൊടുത്തു. വരുമാനമില്ലാത്ത 45 കുടുംബത്തിന് വരുമാനദായക സേവനങ്ങൾ ലഭ്യമാക്കി. വീടില്ലാത്ത 85 കുടുംബത്തിന് സംരക്ഷണം നൽകിയിട്ടുമുണ്ട്. 221 ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്, 117 വോട്ടർ കാർഡ്, 30 സാമൂഹിക സുരക്ഷാ pension, 31 ബാങ്ക് അക്കൗണ്ട്, 35 തൊഴിൽ കാർഡ്, 114 ആധാർ കാർഡ്, 3 ഗ്യാസ് കണക്ഷൻ, 99 റേഷൻ കാഡ്, 8 കുടുംബശ്രീ അയൽക്കൂട്ട അംഗത്വം, 2 ഭിന്നശേഷി കാർഡ് എന്നിവ ലഭ്യമാക്കി. ഒരു വീട് വയറിങ് ചെയ്തു. ചികിത്സാ സഹായം എന്ന നിലയിൽ അവർക്കുള്ള ധനസഹായത്തിനുള്ള നടപടി പുരോഗമിച്ചു. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.